അങ്ങനെ പറയരുത്.
എന്നെ കണ്ടിട്ടാ ഞാൻ അമ്പലത്തിൽ പോകാൻ പോവാ.
അമ്പലത്തിൽ പോണ്ട, വീട്ടിൽ തന്നെ ഒഴിഞ്ഞ് അമ്മയോട് പറ മുളക് ഒഴിഞ്ഞ് ഇടാൻ പറ. അടുപ്പി
ഈ മന്ദാരൊക്കെയാണ് കണ്ടിട്ട് തോന്നിട്ടാ പോവാ. നല്ല സംശയമുണ്ട്. കൊണ്ടച്ചവൻ
പ്ലേ ചെയ്തടാ.
എത്ര വിക്കറ്റ് ജിഗുരു?
എന്ത് കളറാടാ ഇത്?
ഇത് ബെറ്റർ ഗ്രാഫിക്സ്.
ഞാന് ജിഗുരു.
അല്ലല്ലല്ല.
ഏതാ?
അല്ല,
ഞാന് ജിഗുരു അങ്ങ് അവിടെ കുത്തി കല്ലിന്റെ
കൂടുള്ള പയ്യനെ കൊന്ന്.
അവന്മാരെ ബിൽഡിങ്ങിനെ കൊണ്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഞാൻ കണ്ടിരുന്നില്ല.
നമ്മളിവിടുന്ന് ടാഗ് കൊടുത്ത് വിട്ടോണ്ടിരുന്നല്ലേ ജിഗുരു?
ഇവനെ കണ്ടില്ലല്ലേ ഇവിടെ?
അവനെ അടുത്ത്.
നമ്മളിപ്പോ
ഇവനെ ഞാൻ സ്പോട്ട് ചെയ്യും, പക്ഷെ ഇവൻ എന്നെ
എന്താടാ ബുള്ളറ്റ് പോകാത്ത?
ബുള്ളറ്റ് പോകുന്നില്ല.
അത് ചില സമയം ഉണ്ടടാ, ഇന്നലെ ഉണ്ടായിരുന്നടാ എനിക്ക് ആ പ്രശ്നം.
എനിക്കുണ്ട് അപ്പൊ അത്.
നൈസ്. ബാക്കി ബാക്കി. അയ്യോ
ജിഗുരു നമ്മളെ പെട്ടെന്ന് പുഷ് ചെയ്തല്ലേ?
ഓ നൈസാ ജിഗുരു, അത് നൈസ് ഷോട്ട്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ആരാ ജിഗുരുന്റെ തലക്കെട്ട് കൊട്ടു കൊടുത്തു കേട്ടോ.
ഞാൻ മാറി അവിടുന്ന്. പിന്നെ
അത്രേ ഉള്ളോ?
ഞാൻ മറ്റേ ഡോർക്കി പറഞ്ഞ തപ്പി ഇറങ്ങും.
മറ്റേ താഴെ ഉള്ള എന്താ തരം.
ഞാൻ നമ്മളിവിടുന്ന് കൊറേ ടാഗ് കൊടുത്ത് ജിഗുരു അടിച്ചോണ്ടിരുന്നില്ലേ?
ആ അവനെ അങ്ങ് എടുത്തല്ലേ.
അത് ഡോർക്കി.
ഇതൊക്കെ സ്വന്തം ടീം അടിച്ചോ?
അതടിച്ചത് ഡോർക്കിയാണ്.
ഓ കിട്ടി കിട്ടി, അറിഞ്ഞു കിട്ടാ മതി.
അറിഞ്ഞു വിട്ട്.
എടാ നമ്മുടെ ഡ്രസ്സേ കുറച്ച് ദൂരെ നിന്ന് റിയലൈസ് ചെയ്യാൻ പാടുണ്ട് കേട്ടോ. എനിക്ക് പല വാറിലും തോന്നിയിട്ടുണ്ട്.
ഇന്നലെ ഞാൻ ജഡ്ജിക്ക് വരെ നിങ്ങൾ അടിച്ച ഇവന്മാരെ മേടിയൊക്കെ.
ഇവൻ ചാവുന്നില്ല.
അതെന്റെ
ഇത്
ഇവനെ ഞാനും അടിക്കാം അവസാനം. ഇവനെ ഞാനും അടിക്കാൻ നോക്കാം.
നിനക്ക് എന്താ പറ്റി? വാല വാല
ഇല്ല, അവര്
ആണോ? Okay okay.
Second ഉണ്ടല്ലോ, സെക്കൻഡ്
എന്റെ ഉണ്ടെന്ന്.
ബോബി സോളോ അല്ലേ ബോബി കളിച്ചത്? എങ്ങനെ സോളോ?
ഓ സെറ്റാണ് അപ്പ സോളോ നൈസ്.
നൈസാണോ? നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇഗ്രഷൻ കളിക്കല്ലേ? എല്ലാരും സോളോ കളിച്ചാൽ ഒരു വണ്ടി നാലുപേരെ വെച്ചൊക്കെ കളിപ്പിക്കേണ്ടി വരും കേട്ടോ.
ഞാൻ കുത്തിച്ച് നോക്കണത്.
ഇവിടുന്ന് ഒരാൾ
നീലെങ്ങനെ വീണേ?
പേടിക്കണ്ടല്ലേ.
ഞാൻ ഒറ്റ പറഞ്ഞോണ്ടേ അങ്ങ് ഡബിൾ ഫ്രണ്ടിലോട്ട് ഞെക്കി അങ്ങ് അടിച്ചു.
അവൻ നിന്നെ കടിച്ചല്ലേ?
ഡോർക്കി നീ ഡെഡായാ?
ഇല്ല
ഇല്ലില്ല. അപ്പൊ നിന്റെ
ഇവിടെയും പിന്നെ
ഇല്ല, അത് അതിന്റെ മുമ്പത്തെ സിറ്റുവേഷന്റെ.
അത് പറഞ്ഞപ്പോഴേ ഞാൻ വേറെ കാര്യം പറഞ്ഞു.
തിരിച്ച് കേറിയേക്കണേ പെട്ടെന്ന്, ഭയങ്കര ഡിലേ അവിടെ ആ ഒരു വണ്ടി.
ഞാൻ കഴിഞ്ഞിട്ട് പീടിയായിട്ട് വല്ല റോബറി ചെയ്യാൻ പോയ സിറ്റിയില്.
ഇപ്പഴാ?
ഞാൻ അവന്മാരെ പിന്നെ വായി കുത്തും.
ഓ, ഇവിടെ മറ്റേ ആ കറക്റ്റ് ആ പോയിന്റ് നീ കുത്തിയല്ലേ? സെറ്റ്. നൈസ് നൈസ്
ഈ സമയത്തൊക്കെ നമ്മള് മറഞ്ഞു കിടക്കാം.
മുകളിലോട്ട് കയറുമ്പോഴത്തേക്ക് എനിക്ക് അടി തുടങ്ങി. എനിക്ക് അടി.
ഈ ക്ലോസ്, നിങ്ങളുടെ ക്ലോസിൽ പിങ് വരുമ്പോഴേ നിങ്ങൾക്ക് വിസിബിൾ ആവുന്നില്ലല്ലേ? അതൊരു പ്രശ്നമാണല്ലോ. കാരണം ഞാനേ ആ റിഡ്ജ് കറങ്ങി വരുന്ന ആ പിങ് ചെറുതായിട്ടാണ് കിടക്കുന്നത്, മിനി മാപ്പിലേ വിസിബിൾ ആകത്തുള്ളത് കണ്ടോ?
അതെ,
പിങ് സിസ്റ്റത്തിന് അത് കേക്ക് അത് മനസ്സിലാവാത്ത അതായിരിക്കുമല്ലേ നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞത്.
ആ അതായത് അപ്പൊ ക്ലോസ് വരുമ്പം അതിങ്ങനെ ഒരു ആരോ മാർക്ക് പോലെ വരത്തുള്ളൂ, മറ്റേ വലിയ ബ്ലിപ്പായിട്ട് വരത്തില്ല.
വലിയ ബ്ലിപ്പ് ആക്കണോ അത്?
അതാക്കിയാ കൊള്ളായിരുന്നു.
കാരണം വലിയ ബ്ലിപ്പ് ആയാലും ഒരു പ്രശ്നമുണ്ട്. വലിയ ബ്ലിപ്പ് ആകുമ്പോ അടുത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിസിബിലിറ്റി കിട്ടത്തില്ല.
ഫൈറ്റ് എടുക്കുമ്പോ
വിസിബിലിറ്റി കിട്ടത്തില്ല.
കുറച്ചിട്ടാ മതി.
അതായിക്കൊണ്ട് ഞാൻ ഇവനെ അടിക്കാൻ വേണ്ടി കറങ്ങൊക്കെ വരും, ബട്ട് കാണത്തില്ല.
താഴത്തവനെയാണോ?
ഓ
നൈസടാ, നൈസ്. എവിടെ?
ഇത് പ്രീവാറാന്നുണ്ട്.
ഇത് പ്രീവാർ, പ്രീവാറാന്നോ?
പ്രീവാറിൽ ഇവൻ വാരി എടുക്കുന്നുണ്ട്. പക്ഷേ
ചെക്കൻ ഓടി.
ഞാൻ ഇവനോട് എന്നിട്ട് ഞാൻ ഇവന്റെ ലൈവ് കണ്ടിട്ട് പറയാം റീഫ്രഷ് ചെയ്യടേ റീഫ്രഷ് ചെയ്യടേ എന്ന് പറഞ്ഞിട്ട് ഇത് ആക്കിയത്.
ഞാൻ ആദ്യം ഇവിടേക്ക് പോവാന്ന് വെച്ചു.
അയ്യോ, അതെന്തുവാണോ അത്?
അപ്പൊ ഇവനില്ലേ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തു, അപ്പത്തേക്ക് ഇവനെ ഉണ്ട ഉണ്ട പാട് മാത്രമേ ഉണ്ടാവും.
തലയ്ക്ക്
റൈറ്റ് കേറാ, റൈറ്റ് കേറ്. ഇവിടെ ഒരു ആരോ
ആ ഇവിടെ നൈസായിരുന്നു എല്ലാം. ഇവൻ പെട്ടുപോയി കേട്ടാ.
കിട്ടിയില്ലേ?
അത്
ഇവന് കിട്ടിക്കൊണ്ടിരിക്കുക.
നിനക്കെന്തിനാ ഇത്ര സ്പീഡ്? നമുക്ക് നമ്മളൊന്നും ഇവിടെ ഇത്ര സ്പീഡ് ഇല്ല.
അത് ഫിജിറ്റീവ് ഇട്ടിട്ട് ഓട്ടണ.
എനിക്കൊന്നും റേഷ്യോന്റെയാണോ?
ഞാൻ ഇവിടെ നോക്കുമ്പോ ആരോ അടിക്കും.
ഇത് നിന്റെ റീഫ്രഷ് അടിക്കുമ്പോ ഫുജിറ്റീവ് പോവില്ല, എന്റെ റീഫ്രഷ് അടിക്കുമ്പോ പോകും.
ഇവ റീഫ്രഷ് ചെയ്തില്ല കണ്ടാ, ഇപ്പോഴും ഇവർ റീഫ്രഷ് ചെയ്തിട്ടില്ലേ? നോക്കിക്കോ.
ഞാൻ വെച്ച് അടിയൊന്നും കിട്ടിയിട്ടില്ല എന്നാ.
എങ്കിലും അങ്ങ് അടിച്ചേക്കണം. അറിയാൻ പറ്റില്ല, നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം തലയ്ക്ക് കയറി കൊട്ടുമായിരിക്കും ചിലപ്പോ.
ഉണ്ട കയറി നിറഞ്ഞു ബാക്ക്.
നൈസടാ.
ഓടുവാണ് അങ്ങ് വളഞ്ഞളഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു.
മേളി മേളി. അയ്യോ,
എന്താ വിചാരിച്ചെന്നറിയാ? ഇവൻ ഇതിൽ ചത്തുന്നു.
മൈൻഡ് ചെയ്യണ്ടെന്ന് നല്ല രീതിയിൽ മൈൻഡ് ചെയ്യുന്നുണ്ട് അവന്മാര്.
കാരണം ഇവന് അടി കിട്ടും കണ്ടാ?
നൈസടാ.
കണ്ടാ? അതിലൊക്കെ ഇവന് രണ്ട് ഡിങ്കായി ഓൾറെഡി. ഞാൻ പിന്നെ ടെൻഷനായി. ആ ഇപ്പൊ റീഫ്രഷ് ചെയ്തു, രണ്ട് ഡിങ്ക് കിട്ടിയപ്പോ റീഫ്രഷ് ചെയ്തു.
ബാക്കിന്ന് അവനെ അടിച്ച ഉറക്കിയവനെ. ദേ, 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 അതാരാ അത്? ആരാ അത്? അതാരാ മഹാൻ?
അപ്പൊ എന്റെ
അത് ഇവന് കിട്ടും. ഒന്ന് നോക്കി ഒരു അടി അടിക്കുക, അത് നൈസായിരുന്നു.
അത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയി. ഓ, അത് നൈസാ അത്.
അവനും കിട്ടും.
ഇതും കിട്ടിയേനെ.
ഓടോ,
അത് കിടിലായിരുന്നു.
അത് കിടിലൻ കളിയടാ അതൊക്കെ. നൈസ് ഗെയിം അത്, നൈസ് കളി.
നല്ലോണം കളിച്ച്.
വാറിലെന്ത് വല്ല കിട്ടിയാ?
6.
അയ്യോ നമ്മുടെ വണ്ടി.
നിങ്ങൾ ആദ്യം ഒരു വൺ ഡൗൺ എന്ന് പറയുന്നത് എവിടാ?
ഇവിടെ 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 വൺ ഡൗൺ. ഞാൻ പിന്നെ വഴിയേ വരാൻ പോയില്ല. ഇവിടെ അമ്മ പൊങ്ങിയില്ലേ വെള്ളത്തിൽ നിന്ന്?
ഇല്ല, കുറച്ചേരം പിടിച്ച് പിന്നെ ഒരുത്തൻ പൊന്തി വന്ന്.
പാവം.
നീന്തി പോണ.
നൈസ്.
വെയിറ്റ് ചെയ്യുന്ന.
പിന്നെ എവിടെ?
എന്റെ ചാറ്റ് വെക്കായിട്ടാ.
ഇത് മറിയുന്നത് ഭയങ്കര ശല്യമാ. ഓ സെക്ക, ഇത് നൈസ് ആയിരുന്നടാ സെക്ക. നീ ആയിരുന്നില്ല മറ്റേ കോള് കേട്ട് കളിച്ചേ, ലെഫ്റ്റ് ഫ്ലാങ്ക് ചെയ്തേ? Nice nice nice.
അവന് 2 ഡിങ്ങാണ്ട് കൊടുത്തു, 3 ഡിങ് ചത്തില്ല.
നൈസ്. നീ ആ പിങ് മിനി മാപ്പിൽ നോക്കിയല്ലേ?
നോക്കി, മാപ്പിൽ കണ്ടു. അവനെടുത്തു.
നൈസടാ.
ഒരു റൈറ്റിക്ക് പറഞ്ഞ ഓടി അവനെ വിട്ട്. അവനെ
കത്തിപ്പോയി, ക്രാഷ് ആയെന്ന് തോന്നുന്നു.
ആ അവിടെ ഒരുത്തൻ ക്രാഷ് ആയി. രണ്ട് കൊറേ പേര് ക്രാഷ് ആയി പോയിട്ടുണ്ട് അവര്.
ആണോ? അവരുടെ വണ്ടിക്ക് എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. മേ ബി എന്തായിരിക്കും. നമ്മളാരും ക്രാഷ് ആയില്ലല്ലോ.
ഇല്ലില്ല.
നൈസ് കളിയടാ ചെക്ക. അവജ എന്ത് അവജ? ടീമില്ലാതെ കഷ്ടപ്പെട്ടാ അങ്ങനെ പറയരുത് കേട്ടോ. ഓ നൈസ് കവറാ സാവേജ്. ഓ നിങ്ങൾ ഈ റിഡ്ജ് കുത്തി നൈസായിട്ട് കവർ ചെയ്തല്ലേ? സെറ്റ് സെറ്റ് കളി.
നമ്മളവിടെ നിന്ന് അടിക്കുന്നുണ്ട്, ആ കല്ലിനെടുക്കുന്ന അടിക്കുന്നുണ്ടല്ലോ.
ഓ ലിറ്ററി ഇല്ല അവൻ, അവൻ ഇല്ല അവൻ.
അവനെ ഞാനും അടിച്ചടാ സാവേജ്. ഇത്ര
ഈ ഡോർക്കിയുടെ ഒന്ന് കാണണേ.
പിന്നെ ഞാനും അടിച്ചു, എനിക്കും കിട്ടിയില്ല.
നൈസ് സാവേജിന് കിട്ടി.
അവനെവിടെ പോയാ?
ഇവിടുന്ന് ചാവാത്തെ
മിന്നുന്ന
എന്റെ POV അതെന്റെ POV സൂപ്പറാ.
അതെന്താ?
അവനെടാ ചത്തട്ടെ ചെയ്യുന്ന ചത്തട്ടെ ചെയ്യുന്ന അതൊരു ബഗ്.
ഇവ എന്തെങ്ങനെ പോണേ നോക്കി.
അവൻ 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 റീലോഡ് സ്കിൻ അടിച്ചായിരുന്നു അപ്പൊ ചാകുമ്പോ അതാണ്.
കണ്ണൊക്കെ താഴ്ത്തി വെക്കണ്.
മതി, ഇനി വെടി വെക്കാൻ വയ്യുണ്ട്.
മതി.
വാറേച്ച് വാറേച്ച്.
Nice nice.
അടാ ഡോർക്കി.
ആ സ്നൈപ്പിന്റെ നോക്കട്ടെ.
ഒരുത്തൻ നിക്കണ മണ്ടയിൽ ഇത്ര അടി കിടക്കും.
അവനെങ്ങനെ കേറി അതിന്റെ ഇടയ്ക്കൂടെ?
അവൻ ബാക്കിൽ ജുബ്രുവിന്റെ ടീമിനെ അടിച്ചോണ്ടിരിക്കുക.
ഓ നൈസ്ടാ.
ഇതൊന്നും അവൻ അറിയുന്നില്ല, അത്ര അടി നടക്കുന്നത്.
ആ മേളിയുള്ളവനല്ല അവനൊന്നും.
അവൻ കുറച്ച് നിമിഷത്തേക്ക് ടർഫാന്ന് വെച്ചു.
നൈസ് നൈസ് പൊസിഷൻ. അവരുടെ ആ ഒരു വണ്ടി പിന്നെ കേട്ടോ പുറകിന് വന്നാ കേട്ടോ കുത്തിയേ. അവരുടെ പാറ എടുക്കേ. അവരുടെ ആ വണ്ടി കുത്തി ഡിലേ ആയി. അവരുടെ 4 പേരെ വണ്ടിയിലായിരുന്നു തോന്നുന്നു.
അവൻ ടെലിപ്പോർട്ടായി കുറച്ച് നേരത്തേക്ക്.
Nice play. എത്ര വിക്ക് കിട്ടിയടാ എല്ലാവർക്കും? എല്ലാവർക്കും കൂടെ എത്ര വിക്ക് ഉണ്ടാവും?
ഇതിലടാ
കുറവല്ലേ അവന്മാര് സത്യമുണ്ട് പിന്നെ.
എനിക്ക് വിക്കല്ല, അത് ഞാൻ
ഡോർക്കി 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 ഡോർക്കിടി ഡോർക്കി.
എന്നെയാടാ മൂന്നുപേര് എന്റെ ഇടയിൽ അടിക്കുന്നത് കറക്റ്റ്. ഞാൻ പെട്ടെന്ന് അങ്ങ് വീണു പോകും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ ഒരു ഞാൻ കാണിച്ചാ, എന്റെ ഒരു കാണിച്ചാട്ടെ.
എന്താ
വണ്ടി മറയന്തേ?
ഓ
റീവാറല്ലേ? ഇങ്ങനെ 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 കവർ ആക്കാതല്ലേ?
തോറ്റടാ പടാ.
ഓ നൈസ്. ഇവിടെ നിനക്കല്ലേ കവർ തന്നെ ഇപ്പം?
സെക്കൻഡ് ഒന്ന് എടുത്തിട്ടാണ്
അത് ഞാൻ എടുത്തത്.
ഇപ്പൊ ഇന്നെ ഇവര് പറയും മോളിയുള്ളവരെ മൈൻഡ് ആക്കണ്ട, മോളിയവ എന്നെ നല്ലോണം മൈൻഡ് ആക്കണ്ടേ.
മേളിയുള്ളവന്മാര് അതെന്താ സീനെന്നറിയാ പാപ്പ, ഞാനും സാവേജ് അവിടെ ഉണ്ടായി. നമ്മളെ ഒരു 7 പേരെന്തോ പുഷ് ചെയ്ത് നമ്മളെ എടുത്തിട്ടാണ് അവന്മാര് മണ്ടേ കയറി.
അവന്മാരെല്ലാം കൂടെ വലിഞ്ഞു കേറിയില്ലേ എന്നെ മണ്ടയ്ക്കോട്ട്.
ഇല്ല,
നമ്മുടെ ബാക്കിലില്ലേ, നമ്മള് മേളിൽ നിന്നപ്പോ നമ്മുടെ ബാക്കിൽ 2 വണ്ടി PRX കുത്തി.
അടിക്കാൻ നിൽക്കാൻ പാടില്ലായിരുന്നു, ഓടിയാ മതിയായിരുന്നു.
ഇല്ല എന്നെ അല്ലെങ്കിൽ ആ പിരിക്ക് വിട്ടേനെ തിരിച്ചടിച്ചില്ലെങ്കിൽ.
അവിടെ വേറെ നിവർത്തിയില്ല, അവിടെ ഒന്നും ഇല്ല.
ഇവിടെ നമ്മളെ രണ്ടുപേരും ഏരിയ.
എന്നെ മോളിൽ
അയ്യോ
ഇപ്പോഴാണ് ഒരുത്തൻ ചാടും താഴത്തേക്ക്.
ഇപ്പൊ ഒരുത്തൻ വരും. ഇതൊന്നുമില്ല, ജുഗുറുവിന്റെ ബാക്കിൽ വേറെ ഒരുത്തൻ ചാടും. ഞാൻ നോക്കുമ്പോ
കാണിച്ച്
അതൊന്നും
കാണിച്ച് കാണിച്ച് അത് അപ്ലൈ കാണിച്ചു.
ഓ നൈസാ, നൈസ് വെക്കത് മതി.
ഇപ്പൊ എന്നെ ഞാൻ 1 HP എന്നെ ബാക്കിൽ നിന്ന് ഒരടിക്കെന്തോ കൊല്ലും.
ഓ സിംഗിൾ ഹെഡില് വീണല്ലേ?
അതടിക്കാനൊരു സമയം കിട്ടിയില്ല.
എനിക്കൊന്ന് നിനക്ക് മേളിൽ നിന്ന് ടാഗ് ഇട്ടിട്ടുണ്ടാവുന്നു തോന്നുന്നു.
ആ മേളിൽ നിന്ന് എന്നെ അടിച്ചോണ്ടിരിക്കുക. അവൻ എന്നെ വിട്ടിട്ടില്ല, കണ്ട ഇപ്പഴും എന്നെ അടിക്കുക. അതേ മോളിൽ നിന്ന് ഇപ്പഴും അടിച്ചോണ്ടിരിക്കുക.
എനിക്ക് കണക്ട് ആയിട്ടുണ്ട് എന്തൊക്കെയോ. ഓ ഹെൽത്ത് ഇല്ല, നീ കയ്യേൽ അടി കൊണ്ടാ ചത്തത്. നിന്റെ ഹെൽത്ത് കാണുന്നുണ്ടോ നീ? 10 HP അടുത്തൂടെ പോയ ബുള്ളറ്റ് ചെവിയുടെ സൈഡിൽ കൂടെ ബുള്ളറ്റ് അതാ
കണ്ടാ.
അങ്ങനെ ഞാൻ
ഹെഡല്ല അത്.
കഴിഞ്ഞ
ഡോർക്കി ഡോർക്കി
അയ്യോ ഇത് കണ്ടാ, ഇത് മറ്റേ -4.
ഇതാണ് കാണേണ്ടത്.
ഈദ് മുബാറക് ബ്രോ, ഈദ് മുബാറക്.
ആ ഡോർക്കിയുടെ POV കാണിക്കറാ വണ്ടി മറന്ന്. നീ അതൊന്ന് വെക്ക്.
ഞാൻ കീബോർഡ് തല്ലി പൊളിച്ചേനെ.
ഇല്ല നീ ഫസ്റ്റ് മറന്ന്, ഫസ്റ്റ് തൊട്ട് മറയുന്നല്ല വെക്ക്. ഞാൻ ലൈവ് എടുത്ത് വെക്കണേ വെറുതെ. ഇവിടുന്ന് ഒരു മറയല്. ഇപ്പൊ നോക്കിയോ?
എടാ
പതുക്കെ ഓടിച്ചാ മതിയോടാ ഡോർക്കി.
അത് അത്
ഞാൻ വേറെ എവിടെ നോക്കുവരുത്.
മറിഞ്ഞാലും നേരാണ് ഇച്ചിരി പാടാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
എന്തോ ഇത്?
ഇല്ല ഇല്ല, ഇതൊന്നല്ല, ഇതൊന്നല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. കാണിച്ചരാ കാണിച്ചരാ കാണിച്ചരാ.
ഇത് കഴിഞ്ഞിട്ട്
ഏയ് ഇനിയുണ്ടായിരുന്നു അവിടെ.
അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു ശരിക്കും. ഇപ്പൊ നോക്ക്, ഒരു
അടുത്താണ് കോമഡി.
ഞാൻ പറഞ്ഞ റൈറ്റാണ്.
ഞാൻ കൂടെ കണ്ടായിരുന്നത് നമ്മളെ വ്യൂ.
ഇതെന്തിനു പറയാ?
ഇതെന്ത്?
ഒരു 5 മിനിറ്റ്, ഒരു 2-3 മിനിറ്റ് ഇതിന്റെ ഉള്ളിലായിരുന്നു.
അവന്മാര് വന്നു, ഞാൻ മാറ്റി.
ഇത് ഇങ്ങോട്ട് പോവും.
വെള്ളം വന്നു.
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോവും.
ആ, അതെ.
വില്ലുവിന് വില്ലു.
സ്വന്തം ടീമാണ് ഇടിച്ചിട്ട്.
ടോമയുടെ അനുഗ്രഹം എന്നാ ഉണ്ടാകും? സന്തോഷം നമ്മുടെ.
എടാ, നിങ്ങക്ക് രണ്ടുപേർക്ക് എന്തോ കണ്ണുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ ഞാൻ പതിയെ ഇനി വണ്ടി തന്നെ ഇറങ്ങിക്കോന്ന്.
എടാ, നിനക്കത് മറ്റേ ഷിഫ്റ്റ് ഞെക്കിട്ട് മറ്റേ ഇതടിച്ചാ മതി. ഏയോ ഏയോ അടിച്ചാ.
എടാ, നിക്കുന്നത് പറ്റില്ല.
ഇനി എനിക്ക് വയ്യ, ഇനി അവിടെ കിടക്കട്ടെ.
അത്
ആ, പോ വൈറല്ലേ.
നോക്കുമ്പോ ആരും റൈറ്റിക്ക് വരുന്നില്ല. ഞാൻ ഒരു
ആ, ഇവിടെ ഞാൻ ചെല്ലുമ്പോ ഒരുത്തനെ കാണും.
അയ്യോ, മന്ദാരം.
ഞാൻ ഇത് എവിടുന്ന് അടി കിട്ടുന്നേ?
ഇത് നോക്കുമ്പോ അവിടെ ആളെ കാണും. നോക്കുമ്പോ ദേ
എവിടൊക്കെയാടാ വെട്ടുന്നത്?
പോയി. ഇനി വന്നു.
വീണ്ടും പോയോ? അവൻ കുമ്പിടിയാണ്.
അടിയിലോട്ടെന്തോ.
അവൻ ഇടിക്കാൻ ഞാൻ എന്നോട് അതാ ചോദിച്ചത്, നിനക്കെന്തോ ഇടിക്കണം.
ഇതും കിട്ടത്തില്ല.
സാവേജിനെ കിട്ടുന്ന.
അതും കിട്ടത്തില്ല.
ഇല്ല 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 ഇല്ല.
ഇനി ടി വി മെമ്പർ കോൾ എന്ന് പറഞ്ഞിട്ട് മറ്റേ BC set ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അപ്പൊ.
എനിക്കില്ല.
അതെ, വേറെ കാര്യം ഉണ്ടായിരുന്നു. മിസ്റ്റർ എക്സും കോളുകളും പറഞ്ഞായിരുന്നു, മറന്നുപോയി.
ഇതിന്
BCZ മിക്കവാറും മറ്റേതായിരിക്കും, ഉച്ചയ്ക്ക് ഏതൊരു വൈകിട്ടത്തെ സിറ്റുവേഷൻ ഉണ്ട് ഇന്നലെ രാത്രിയിലത്തെ.
അതൊക്കെയാണോ?
ആ, അതെ, അതെ. ഞാൻ ഇറങ്ങി, ഞാൻ ഇല്ല. നീ ഇത് കണ്ട് deal ചെയ്തോ.
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ
Deal ചെയ്തോ.
ഡീൽ ചെയ്യാനുള്ളവരൊക്കെ സെറ്റ് ചെയ്യാ. അവൻ സംസാരിച്ചവനുണ്ടല്ലോ അപ്പവാ, അവൻ മുതുവള്ളിയായിരുന്നേ.
ഉം.
അവൻ ഏതോ എവിടെ സ്വർഗരാജ്യത്താണ്, എവിടെയാണ് അവൻ.